ക്രിസ്മസിന് പല രാജ്യങ്ങളിലുമുള്ള ദീപാലങ്കാരം കണ്ടിട്ടില്ലേ? മാസങ്ങളോളം തെളിയിച്ചു വെക്കാൻ പറ്റുന്നവയാണ്. നമ്മളൊക്കെ അത് കണ്ട് പഠിക്കണം. അല്ലാതെ ഒരു ദിവസത്തേക്ക് ദീപാവലി ആഘോഷിക്കാൻ എന്തിനാണ് ഈ ചെരാതുകൾ കത്തിച്ചു വെക്കുന്നത്? വെറുതെ പാഴ്ചെലവ്. വാവിട്ട വാക്കിൽ പ്രതിപക്ഷത്തു നിന്നും പഴി കേൾക്കേണ്ട സ്ഥിതിയായിരിക്കുന്നു സമാജ്വാദി പാർട്ടി നേതാവും MP-യുമായ അഖിലേഷ് യാദവിന്. രാജ്യത്തെ ദീപാവലി ആഘോഷങ്ങളും ചെരാതുകൾ ഉപയോഗിച്ചുള്ള ദീപാലങ്കാരങ്ങളുമെല്ലാം ഒഴിവാക്കണമെന്നും ഇതിലും ഭംഗിയുള്ളവ കൊണ്ട് അലങ്കരിക്കാൻ സർക്കാർ തയ്യാറാകണമെന്നുമുള്ള അഖിലേഷിന്റെ പരാമർശങ്ങൾ ഏറ്റവും ആദ്യം ചൊടിപ്പിച്ചത് BJPയെയാണ്. ദീപാവലിക്ക് അയോധ്യ തിളങ്ങുന്നതിലുള്ള ചൊരുക്കാണെന്ന BJP വാദം ഇപ്പോൾ അഖിലേഷിനെ പ്രതികൂലിക്കുന്നവരും ഒരു പരിധി വരെ അംഗീകരിക്കുന്നുണ്ട്. ഔദ്യോഗിക കണക്കുകൾ പ്രകാരം 26 ലക്ഷത്തിലധികം ദീപങ്ങൾ അണിനിരത്തിയാണ് അയോധ്യ രാമക്ഷേത്രവും ക്ഷേത്രാങ്കണവും ഒരുക്കിയിരിക്കുന്നത്. ദീപങ്ങളാൽ അയോധ്യ തിളങ്ങുന്നതാണ് സമാജ്വാദി പാർട്ടിക്ക് സഹിക്കാത്തതെന്നാണ് BJP ദേശീയ വക്താവ് ഷെഹസാദ് പൂനാവാലയുടെ പരിഹാസം. സമാജ്വാദി പാർട്ടി ഭരണകാലത്ത് അയോധ്യ ഇരുട്ടിലായിരുന്നു. ഉത്തർപ്രദേശിലെ സൈഫയിൽ ആട്ടവും പാട്ടും സംഘടിപ്പിക്കുന്നവർക്ക് അയോധ്യയോട് മാത്രം എന്തിന് അവഗണന എന്ന BJP വാദവും സമാജ്വാദി പാർട്ടിക്ക് പ്രതിരോധം തീർക്കുകയാണ്. ക്രിസ്തുമതമുണ്ടാകും മുൻപേ ദീപാവലി ആഘോഷമുണ്ട്. എന്നിട്ട് UP മുൻ മുഖ്യമന്ത്രി ദീപാവലി സമയത്ത് ക്രിസ്തുമസിനെ പറ്റി സംസാരിക്കുന്നു. ജിഹാദികളുടെയും മതപരിവർത്തന സംഘങ്ങളുടെയും രക്ഷകനായ യാദവ് വിഭാഗത്തിൽപ്പെട്ടവനെന്ന് പറഞ്ഞു നടക്കുന്ന അഖിലേഷിന് രാജ്യത്തെ ഉത്സവങ്ങളെക്കാൾ പ്രിയം വിദേശോത്സവങ്ങളോടാണെന്നും അങ്ങനെ ആരോപണ പട്ടിക നീളുകയാണ്. ഉയരുന്ന വിവാദം ദീപാവലിയോടെ കെട്ടടങ്ങുമോ അതോ ക്രിസ്തുമസ് വരെയും പ്രതിപക്ഷം ആയുധമാക്കുമോ എന്നതാണ് കണ്ടറിയേണ്ടത്.